രാത്രിക്കത്തെ ഭക്ഷണമെല്ലാം കഴിച്ചാ? എല്ലാരും കിടന്നു? ഇതാ നമ്മളെ പുതിയ കൂട്ടുകാരൻ. വേണമായിരിക്കെങ്കിലും പൂച്ചക്കുഞ്ഞിനെ. ഇങ്ങോട്ട് വാ, വാ. നല്ല അടിപൊളി പൂച്ചക്കുഞ്ഞി. ബാ ഇങ്ങോട്ട്. ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹായ് ആക്ക്. ഇതാ ഹായ് ആക്ക്. ഇല്ല, ഹായ് ആക്ക്. ഹായ് മാളൂട്ടി, പൂച്ചക്കുഞ്ഞിനാണേ. ഇതാ നോക്കിയേ. ഏടുന്ന് കിട്ടീന്നാ? ഇത് നമ്മൾ അയൽവാസിയായ പൂച്ച പ്രസവിച്ച കുഞ്ഞി. അഞ്ചു കുഞ്ഞി ഉണ്ടായിരുന്നു, നാല് കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എടാ, വേദന എടുപ്പിക്കുന്ന കമ്മല്. വിടടാ വിടടാ വിടടാ. മാളു ചേച്ചിക്ക് നേടുന്ന് കിട്ടീന്ന്. വേണ്ട വേണ്ട. മീനാ? മൊബൈലൊക്കെ മീൻ കിട്ടിയില്ല കേട്ടാ. എന്തുണ്ട്? ഹായ് ആക്ക്. അങ്ങോട്ട് നോക്കിയിട്ട് ഹായ് ആക്കിയേ. ആക്കില്ലേ? ഹായ് കുഞ്ഞൂട്ടാന്ന് മാളു ചേച്ചി. ഹായ് ആക്ക്. മാളൂട്ടി, പൂച്ചക്കുഞ്ഞിനെ വേണ മാളൂട്ടി?
വേണ്ട.
Live live live. Kunjappu ഉറങ്ങി മോളെ, കുഞ്ഞാപ്പ് ഉറങ്ങി കേട്ടോ. യ്യോ, വേണ്ട, ഹായ് ആക്ക്.
കൊടുത്തിട്ട് ഒരാളെടുത്തു. എന്താ ബാക്കിൽ കുഞ്ഞുട്ടെ അങ്ങോട്ട് എടുത്തേ.
നിങ്ങളെല്ലാം കൂടെ ഒളിപ്പിച്ചിരിക്കുന്നു. ലൈവ് ഒന്നും വേണ്ട. നിങ്ങളെന്താ പറ്റി? ഓ, ഇഷ്ടം പോലെ.
വീട്ടിലേക്ക് കേറ്റൂലാന്ന് മാളൂട്ടി പറയുന്നത്. പൂച്ചേനെ വീട്ടിലേക്ക് കേറ്റൂലാന്ന് കൊണ്ടുണ്ട് കേട്ടാ.
അമ്മ വേണോ ഇല്ലയോ? ബാക്കിൽ ചാരിക്ക്.
എന്തിനാ നീ ഇടയാക്കുന്നേ? ഹായ് ആക്കടാ ലൈവ് നോക്കിട്ട്.
അമ്മക്കിനായി അത് അമ്മടെ കുടുങ്ങി.
ഇല്ല, നല്ല മാന്തി പരിക്കുന്നത്.
മാന്തി പറിക്കുന്ന പൂച്ചേ.
കലമ്പകല. കളിക്കട്ടെ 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 കളിക്കട്ടെ.
ഇതാ.
നോക്കി എന്താ രസം ഇതാ. ചേച്ചി ഒരു പൂച്ചയെ തരുമോ? മൃദുല തരൂല, തരൂല കേട്ടാ, നിനക്ക് തരൂല. ഓളെ വീട്ടിൽ നിന്നാ കേട്ടാ ഞാൻ 4 പൂച്ചക്കുഞ്ഞിനെ വിടുന്നേ. ഒരു പൂച്ചക്കുഞ്ഞിനെ ഓളവിടെ വെച്ചു, കൂട്ടത്തിൽ സുന്ദരനെ. ബാക്കിയില്ലേ ഇങ്ങോട്ട് തന്നെ കൊണ്ട ഇങ്ങോട്ട്.
എന്നാലും ആടാടുന്നു.
നേരെ നിക്കറ, ഇതിങ്ങ മേക്കുന്ന കിളിയാക്കുന്നു. മാറി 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 മാറി. ഇതാ.
അമ്മ ബാക്കിലോട്ട് ചാരി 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 ചാരണം. ഇതെടുക്കുമ്പോ ചാരണം.
നല്ല രസമുണ്ട് എന്നല്ലേ? നല്ല രസമുണ്ട്.
ആ, ചാരി ചാരി.
വേണം എനിക്ക്.
ബാക്കിലോട്ട് ചാരി. ആ, ഒന്ന് ചാടി.
അതൊന്ന് താഴേക്ക് തുള്ളി.
ഇതാര് പുൽക്കൂട്ടൻ കേട്ടോ.
എന്താ ആരെ രസമില്ലേ?
ഓരോരുത്തരും വാ.
ഇവളെ രസമുണ്ടാ?
ഇതിന് രസമുണ്ട്.
അവിടെ നമ്മളെ സുന്ദരിനെ കൊണ്ടത്. സുന്ദരി സുന്ദരി സുന്ദരി, ആ സുന്ദരി വാ, സുന്ദരി സുന്ദരി വാ.
ഇതന്നെ സുന്ദരൻ. ഒരു ഗുഹ കിട്ടി അതിലേ കയറി.
എന്തി ഇതാ നമ്മളെ സുന്ദരി. ഈ സുന്ദരി ഒന്നുമല്ലപ്പാ, എപ്പോഴും കരഞ്ഞോണ്ടിരിക്കുന്നത്.
ഇത് പോന്ന് അമ്മ എനിക്ക് ടീ വെക്കുന്നു കേട്ടോ.
എന്തിയാ വേണ്ട എനിക്ക്? മീന അത് മുടി വലിക്കുന്നതാ. അങ്ങനെ എൻ്റെ മുടി വലിക്കണ്ട. എൻ്റെ അമ്മ സോഫ കയറല്ല വന്നിട്ട് സോഫയിലിരിക്കാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് Okay okay. കുഞ്ഞൂട്ടാ, കുഞ്ഞൂട്ടാ, ഒരാൾ തുള്ളി.
പോയാ?
എന്താ?
കൊടുത്തു ഒന്ന് രണ്ട് മൂന്ന്. എവിടെ പോയി?
എന്റെ കിറ്റണിനെ കാണിച്ചു തരാ. ഇത് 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 കൊടുത്തു. ഓർക്ക് ഒരാൾ തലയിൽ പോയി കേട്ടോ. എവിടെ പോയി?
ആ, ഇവിടെ നീ ഒളിച്ചിക്കുന്നിടാ.
ഇങ്ങോട്ട് കൊണ്ടാ.
ആ, നിന്നെ പൊടിയൊന്നുമില്ല അമ്മ. ആ, എങ്ങനെ താഴെ കളഞ്ഞു.
Thank you, thank you. അത് സബ്സ്ക്രൈബ് ചെയ്യണേ എല്ലാവരും. എന്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഏ കുഞ്ഞുട്ടാ, അത് വീണ്ടും പോയിടാ. കൊണ്ടങ്ങോട്ട് കുഞ്ഞുട്ടാ.
ഞാൻ ചുമട്ട് തൊഴിലാളി.
അതാ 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 അതാ.
നിനക്കെന്ത് പൂച്ചേ? നിനക്ക് ബോൾ തരാം.
ആർക്കെങ്കിലും വേണം പൂച്ച കുഞ്ഞിനാ? എന്താ എന്താ കൂട്ടത്തിൽ സുന്ദരൻ സുന്ദരി നാല് പെണ്ണുഞ്ഞി തന്നെ കേട്ടാ. നാല് പെണ്ണുഞ്ഞി. എവിടെ പോയി? ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹായ് ആക്ക്, ഹായ് ആക്ക്. ഉണ്ടാക്കണം. ഇതൊക്കെ ഓടി കളിക്കണം. പറഞ്ഞേ, പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് പറയേ. കാണിച്ചു തരാം. എങ്ങനെയുണ്ട് എന്റെ പൂച്ചക്കുഞ്ഞി? എല്ലാവർക്കും ഇഷ്ടമായ എന്റെ പൂച്ചക്കുഞ്ഞിനെ? ഒരാൾ തുള്ളി കേട്ടോ താലേക്ക്. കുഞ്ഞൂട്ടാ,
വന്നേ.
ഞാടാ ഒന്നിനെ കാണില്ല തുള്ളി. ഇങ്ങോട്ടുണ്ടാ.
ചുമട്ട് തൊഴിലാളി.
മൃദുല, നിങ്ങളുടെ ബ്യൂട്ടിയുടെ രഹസ്യം പറഞ്ഞു തരുമോന്ന്. അത് പറഞ്ഞു തരില്ല കേട്ടാ. എന്നിട്ട് നിനക്ക് അതുപോലെ ആവാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പറഞ്ഞു തരില്ല. ദാ എന്റെ കിറ്റണിനെ കണ്ടോണെങ്കിൽ ഇതാ ഇതാ. ആരും കാണുന്നില്ലല്ലോ. എല്ലാരും പോയാ? എവിടെ പോയി എല്ലാരും?
എല്ലാരും എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്റെ മുടി പിടിച്ചു വലിക്കുന്നത് നീ പൂച്ചക്കുഞ്ഞി ഇരിക്കാൻ സമ്മതിക്കുന്നില്ല. ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ് വേണ്ട. ആ, നല്ല കുഞ്ഞി, നല്ല കുഞ്ഞി. ഷെയ്ക്കാൻഡ് കുഞ്ഞി, നല്ല കുഞ്ഞി. കണ്ട ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡ് ഷെയ്ക്കാൻഡില്ലേ? ഹായ് കിങ്ങിണി, എന്താക്കുന്നു? പൂച്ചക്കുഞ്ഞിനാണോ? ഏതാ പൂച്ചക്കുഞ്ഞി? എന്താ പൂച്ചക്കുഞ്ഞിനെ കണ്ടോ? പൂച്ചക്കുഞ്ഞിനാ എന്താ വേണ? വേണമെങ്കിൽ വന്നിട്ട് കൊണ്ടോട്. ഇതാ. ഒന്നെല്ലാരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടാ. കണ്ടാ? ബാ, എന്താ അവിടെ ഇരിക്കുന്നു? ബാ, ഒരാൾ ഒറ്റയ്ക്ക് തന്നെ ഇരിക്കുന്നു. ബാ.
കുഞ്ഞാപ്പും കുഞ്ഞൂട്ടനും കൊടുത്തു. കുഞ്ഞാപ്പു ഉറങ്ങി, കുഞ്ഞൂട്ടൻ അടിയുണ്ട്. ചായ കുടിച്ചു. നിങ്ങളെ സ്വന്തം പൂച്ചയാണോന്നാ? ആ, എന്റെ സ്വന്തം പൂച്ച. ഇന്ന് ലൈവിലില്ലവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആർക്കെങ്കിലും പൂച്ചക്കുഞ്ഞിനെ വേണോ? നിനക്ക് ഉറക്കമൊന്നോടാ? ഇതാ ഒരാൾ ഒറ്റക്കന്നെ വിളിക്കുന്നുണ്ട്. ചെയ്തിനി ഞാൻ. കിങ്ങിണി ചെയ്തിനി നിനക്കറിയാം. ചെയ്യാത്തവരോട് പറഞ്ഞു കേട്ടോ. ഒന്ന് ലൈവിലുള്ളവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. മതിയാ? കളിച്ചിട്ട് മതിയേ? ഉറക്കൊന്നോടാ? നിനക്ക് ഉറക്കൊന്നാ? ഇപ്പോഴേ ഉറങ്ങാനായിട്ടാ. ഉറങ്ങണ്ട. ഇങ്ങോട്ട് നോക്കി, ഹായ് ആക്ക്, ഹായ് ആക്ക്. മൊബൈൽ നോക്കിയിട്ട് ഹായ് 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 ആക്ക്. ഉറക്കാം? എന്തുറക്കം? നിനക്ക് ഉറക്കം തോന്നി? ഉറങ്ങിക്കൂടാ. ഇതിൽ നോക്കിയിട്ട് ഹായ് ആക്കണം ഇങ്ങനെ. ഹായ്, പ്ലീസ് സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞേ. മാവൂന്നാ? മാവൊന്നും കിട്ടില്ല മൊബൈലിന്. സബ്സ്ക്രൈബ് എന്ന് പറയും. അങ്ങനെയാ പറയുന്നത് കേട്ടാ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത് എന്റെ പൂച്ചക്കുഞ്ഞ്.
കുഞ്ഞുട്ടാ, എല്ലാരും എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. എല്ലാരും ഫുഡെല്ലാം കഴിച്ചോ? ഉപദ്രവിക്കലട ഇങ്ങനെ. മാന്തി പറിക്കുന്നു. ഒരാളവിടെ പോയി? ഒരാളെ കാണുന്നില്ലല്ലോ. ഒരാളവിടെ പോയി? ഒരാളവിടെ പോയി? ഒരാളവിടെ പോയി? കൂട്ടിക്കൊണ്ട് ബാ, ഇങ്ങോട്ട് ബാ. ആരും കാണുന്നില്ല. എല്ലാരും അവിടെ പോയി? ആരും വന്നിട്ടേ ലൈവിൽ?
ഇനി നമ്മളൊക്കെ
അതാ കരഞ്ഞത്, അത് പോയത്.
കരയുന്നുണ്ട് അയാളെ വീട്ടിൽ.
അതിനോട് അതിന് പോകാൻ പറഞ്ഞിന്.
ലൈവ് കഴിഞ്ഞോ?
വലിയ ആളമാര് പോകണ്ടായിനി. ഇയാള് വലിയ ആളമാര് പോയി. എന്നിട്ട് ആടെ എത്തിയിട്ട് കരയുന്നു.
ആരുമില്ല. നാല് ലൈക്ക് ഉണ്ടല്ലോ.
ആ ഹായിയാക്ക് കാണിച്ചു കൊടുത്തേ നമ്മളെ പൂച്ചക്കുഞ്ഞിനെല്ലാം പുതിയ പേരിട്ടുള്ളൂ. ഇത് 1, അത് 2, 3. ആരുമില്ല, ആരുമില്ല, ലൈവിൽ ആരുമില്ലല്ലോ. അമ്മോ, ഉപദ്രവിക്കുന്നു ഉപദ്രവിക്കുന്നു. ഹായ് ആക്ക് ലൈവിൽ കൂടിയിട്ട് ഹായ് ആക്കിയേ. കുരുത്തക്കേട് പിന്നെ കളിക്കാം. ആർക്കെങ്കിലും പൂച്ചക്കുഞ്ഞിനെ വേണോ? പൂച്ചക്കുഞ്ഞിനെ കൊടുക്കുന്നില്ല അല്ല പൂച്ചക്കുഞ്ഞി. ഹായ്, എല്ലാവരും എന്താക്കുന്നു? രാത്രിക്കത്തെ ഫുഡെല്ലാം കഴിച്ചോ? ആ സോഫയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കി അല്ലേ? എന്നെ മാന്തി പറിച്ചിട്ട്. എന്തേ?
ആരും കാണുന്നില്ലല്ലോ, എല്ലാവരും അവിടെ പോയി, എല്ലാവരും ബിസിയാ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വേദന എടുപ്പിക്കടാ, വേദന എടുപ്പിക്കുന്നു, വേദന എടുപ്പിക്കുന്നു. മാന്തി പറിക്കുന്നു, മാന്തി പറിക്കുന്നു. വാ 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 കൂട്ടാ. എന്തിങ്ങനെ നോക്കുന്നത്? എന്തിടാ ഇങ്ങനെ നോക്കുന്നത്? നിന്റെ ഇങ്ങനെ നോക്കുന്നു, ഇങ്ങനെ നോക്കുന്നതിന് ഇതിലൂടെ നോക്ക്. അമ്മാവൂ, അത് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഇത് പറഞ്ഞേ, പറയേ. ആ, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അല്ലേ? കൊടുക്കൂട്ടാ.
എങ്ങനെയുണ്ട് എന്റെ പൂച്ചക്കുഞ്ഞിനെ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ? നല്ല അടിപൊളി പൂച്ചക്കുഞ്ഞ്, കുസൃതി കുടുക്കകൾ. കടിച്ചൂട കുഞ്ഞി, കടിച്ചൂട കുഞ്ഞി. എന്നിട്ട് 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 അങ്ങനെ ഇതാക്കല്ലപ്പാ, മതി. അടിയായിക്കൂടാ, അടിയായിക്കൂടാ, അടിയായിക്കൂടാ കേട്ടാ. എന്താ നിനക്ക് കുരുത്തക്കേട്? നീ എന്തിനാ എന്നെ പോലെ കടിക്കുന്നേ? ഏ, അടങ്ങിക്കിടക്കുന്നതിനെല്ലാം പോയിട്ട് കടിക്കുന്നതാണ് ഇത്. ഇതിന്റെ പണി. ഇത് ഈ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ സന്തതി, ഏറ്റവും കുരുത്തക്കേടില്ല സന്തതി ഇതാണ്. അല്ലേ? ആയിരിക്കും കുരുത്തക്കേട് എന്ന് പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ. കുരുത്തക്കേട്, കുരുത്തക്കേട് കളിക്കാണ്ട് മറ്റേറ്റിങ്ങളെല്ലാം പോയിട്ട് മാന്താൻ പണി ഇതല്ലേ? കണ്ട, ഇപ്പം പോയിട്ട് കൊടുക്കും മറ്റേ പൂച്ചക്കുഞ്ഞി കടി. അമ്മോ, കടിക്കുന്നത് ഉപദ്രവിക്കുന്നല്ലേ? എന്നെ കളിക്കാൻ കൂടിയില്ല ഞങ്ങൾ ഒന്നിച്ച്. ഞാൻ കടിക്കുന്നു. ഷെയ്ക്കാൻഡ്, ഷെയ്ക്കാൻഡ് തരുന്നു കേട്ടോ. പോവാം നമുക്ക്, ആരും കാണുന്നില്ല, നമുക്ക് പോവാലോ. ഒന്ന് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സ്റ്റണ്ട് കാണണമെങ്കിൽ നോക്കിയതാ. അപ്പം ഞാൻ പോന്നു കേട്ടോ, അരമണിക്കൂറായി. Okay, bye bye, good night. വാ, ഗുഡ് നൈറ്റ് പറയും, ഗുഡ് നൈറ്റ്, ഗുഡ് നൈറ്റ് പറയും. വാ, നീ ഉപദ്രവിക്കാൻ വേണ്ടെന്നില്ല, ഇങ്ങോട്ട് വാ. ഗുഡ് നൈറ്റ് പറഞ്ഞാലും ഗുഡ് നൈറ്റ് പറയാലോ, നമുക്ക് പോകാലോ. വാ, ഗുഡ് നൈറ്റ് പറയും. ഗുഡ് ഗുഡ്, അത് ഗുഡ് നൈറ്റാ? അങ്ങനെ പറഞ്ഞാൽ ഗുഡ് നൈറ്റാ? ഏ, അപ്പോൾ ഓക്കെ, ബൈ ബൈ. വേറൊരു ദിവസം കാണാം കേട്ടോ.